വുളു ചെയ്യാൻ ആരംഭിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വുളു ചെയ്ത ശേഷം അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു. അല്ലാഹു അല്ലാതെ ഒരാരാധ്യനുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അവൻ ഏകനാണ്, അവന് ഒരു പങ്കുകാരനുമില്ല. മുഹമ്മദ് അവന്റെ അടിമയും ദൂതനുമാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അതിനുശേഷം അല്ലാഹുമ്മ ജഅൽനി മിനത്തവ്വാബീന വ ജഅൽനി മിനൽ മുത്തത്വഹിരീൻ. അല്ലാഹുവേ, എന്നെ അധികം പശ്ചാത്തപിക്കുന്നവരിൽ ഉൾപ്പെടുത്തണമേ, ധാരാളം പരിശുദ്ധി സ്വീകരിക്കുന്നവരുടെ കൂട്ടത്തിലും എന്നെ ഉൾപ്പെടുത്തണമേ. അതിനുശേഷം സുബ്ഹാനകല്ലാഹുമ്മ വ ബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധി ഞാൻ വാഴ്ത്തുന്നു, നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം നീയല്ലാതെ ഒരാരാധ്യനുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. നിന്നോട് ഞാൻ മാപ്പപേക്ഷിക്കുകയും നിന്നിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുകയും ചെയ്യുന്നു. നമസ്കാരത്തിന് പുറപ്പെടുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ പുറപ്പെടുന്നു, അള്ളാഹുവിൽ ഞാൻ ഭരമേൽപ്പിച്ചു. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു ശക്തിയും കഴിവും ഇല്ല.